സന്തോഷത്തോടെ തൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നവളെ അഗ്നി നോക്കിയിരുന്നു. അവളുടെ മുഖം എന്നത്തെക്കാളും സന്തോഷം നിറഞ്ഞതാണെന്ന് തോന്നി അഗ്നിക്ക്. ഒരേയൊരു സഹോദരൻ്റെ കല്യാണത്തിന് പെങ്ങൾക്ക് സന്തോഷമില്ലാതിരിക്കോ? എൻ്റെ ഭൂമി ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയം ഒത്തിരി സന്തോഷിക്കുന്നത് അവളായിരിക്കുമെന്ന് തോന്നി അഗ്നിക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു ചുവന്നു വന്നു. ഇത് എങ്ങനെയുണ്ട് ചേച്ചി, പൊളിയല്ലേ? കല്ലു അഗ്നിയുടെ കയ്യിൽ ഇട്ട മൈലാഞ്ചി നോക്കി ചോദിച്ചു. നന്നായിട്ടുണ്ട്. വിടർന്ന കണ്ണുകളോടെ ആത്മാർത്ഥമായി തന്നെ അഗ്നി പറഞ്ഞു. ഇനി കാലിലും കൂടി ഇട്ട് തരാം. അത് പറഞ്ഞ് അഗ്നിയുടെ കാലിലേക്ക് തൊടാൻ പോയ കല്ലുവിനെ അവൾ തടഞ്ഞു. വേണ്ട, ഇത്രയും മതി, ഇത് തന്നെ ഓവറാണ്. ഇതിപ്പോൾ കുടുംബക്ഷേത്രത്തിൽ വെച്ചുള്ള ഒരു ചടങ്ങല്ലേ, പിന്നെ നമുക്ക് ആഘോഷമാക്കാം. കല്ലുവിൻ്റെ വാടിയ മുഖത്തേക്ക് നോക്കി ചിരിയോടെ അഗ്നി പറഞ്ഞു. എന്നാ അങ്ങനെ ചെയ്യാം ചേച്ചി, അന്നും പക്ഷേ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്തു തരും. കല്ല് കുഞ്ഞു കുട്ടികളെ പോലെ പറഞ്ഞ് അവളുടെ ആ മുഖഭാവം അഗ്നിയിൽ വാത്സല്യം നിറച്ചു. ഓ ആയിക്കോട്ടെ എൻ്റെ കല്ലൂട്ടി. അത് കേട്ടതും കല്ലു ഒരു ചിരിയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. ഞാനെന്നാ അപ്പുറത്തേക്ക് പോട്ടെ ചേച്ചി, അവിടെ ഏട്ടനും അമ്മയും നോക്കിയിരിക്കുന്നുണ്ടാകും. അതും പറഞ്ഞ് കല്ല് തിരിഞ്ഞതും പുറകിൽ അവളെ നോക്കി നിൽക്കുന്ന ബദ്രിയെ കണ്ടു. ആ, ഏട്ടൻ എന്നെ കാണാത്തത് കൊണ്ട് ഇങ്ങോട്ട് പോന്നോ? ഞാൻ പറഞ്ഞിരുന്നല്ലോ പെട്ടെന്ന് അങ്ങോട്ട് വരാന്ന്. ആ, ഞാനെന്നാ ഇത്രയും രാത്രിയായതുകൊണ്ട് നിന്നെ വിളിക്കാൻ വന്നതാ. അഗ്നി എന്ന് പാളി നോക്കിക്കൊണ്ട് ബദ്രി പറഞ്ഞു. അവൻ്റെ നോട്ടം അഗ്നിയും ശ്രദ്ധിച്ചിരുന്നു. എന്നാലും എന്തിനായിട്ടാ ഇവിടുന്ന് അപ്പുറത്തേക്ക് വരാൻ അത്ര ദൂരമൊന്നും ഇല്ലല്ലോ. പിന്നെ ചേച്ചിയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ കള്ളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാനെന്നാ വീട്ടിലേക്ക് പോകുക, ഏട്ടന് സമയം പോലെ വന്നാൽ മതി. അതും പറഞ്ഞ അഗ്നിയെന്ന് നോക്കി ചിരിച്ച് കല്ലു വീട്ടിലേക്ക് ഓടി. അവൾ പോയതും അഗ്നി തിരിഞ്ഞിന്ന് ബദ്രി എന്ന് നോക്കി. അവൾ നോക്കിയത് കണ്ടതും വെപ്രാളത്തോടെ ബദ്രി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ബദ്രി ഒന്ന് നിന്നേ. പുറകിൽ നിന്നും അഗ്നിയുടെ പിടിയിൽ അവൻ പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നു. ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കാൻ വയ്യായിരുന്നു അല്ലേ ബദ്രിക്ക്? അവളുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം അവനിലൊരു വിറയൽ തീർത്തു. ഇത് കാണുമ്പോഴാണ് എനിക്ക് അവൻ്റെ കണ്ണിലേക്ക് നോക്കി പല്ല് കടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞത് കേട്ട് മനസ്സിലാകാതെ അവൻ അവളെ നോക്കി. ഞാൻ ചോദിച്ചത് ബദ്രിക്ക് മനസ്സിലായില്ലേ എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്? അതും എൻ്റെ ജാതകദോഷമെല്ലാം അറിഞ്ഞിട്ടും. ഞാൻ സാറിൻ്റെ സങ്കടം കണ്ടപ്പോൾ പിന്നെ എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ വീട്ടുകാർ നന്നായി ജീവിക്കാനുള്ളത് കിട്ടുമെന്ന് തോന്നിയപ്പോൾ ബാക്കി പറയാൻ നിൽക്കാതെ ബദ്രി തല താഴ്ത്തി. പിന്നെ എന്തുകൊണ്ടോ അവനോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല അവൾക്ക്. ഈ ജാതകത്തിലെല്ലാം നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അഗ്നി കൗതുകത്തോടെ അവനോട് ചോദിച്ചു. ഏയ്, ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് വിശ്വാസമില്ല. പിന്നെ വിധി അങ്ങനെയാണെങ്കിൽ അതിനെ തടുക്കാൻ ആർക്കും പറ്റില്ല എന്നാണല്ലോ. ബദ്രി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അഗ്നി മറുപടിയെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഞാനെന്നാ അവനവളുടെ മുഖത്തേക്ക് നോക്കി.
അപ്പോൾ നാളെ മുതൽ ബദ്രി എൻ്റെ ഭർത്താവാണ് അല്ലേ? പക്ഷേ എനിക്കതല്ല. അതും പറഞ്ഞുകൊണ്ട് അഗ്നി അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്രതീക്ഷിതമായിട്ടുള്ള അവളുടെ നീക്കം കണ്ട് ബദ്രി ഒന്ന് ഞെട്ടിച്ചുമരിലേക്ക് അല്പം ചാരി നിന്നു. എന്ത്? എനിക്ക് മനസ്സിലായില്ല. അവൻ്റെ ശബ്ദം നേർത്തു പോയി. അല്ല, നാളെ മുതൽ ഭദ്രയുടെ ഈ വിറയൽ മാറുമോ അതോ ഇനിയും കൂടുമോ? അഗ്നി മൈലാഞ്ചിട്ട കൈകൾ രണ്ട് വശത്തേക്ക് മാറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ മേലേക്ക് ചാരി നിന്നുകൊണ്ട് അവൻ്റെ ചെവിയിലായി ചോദിച്ചു. അഗ്നിയുടെ ദേഹം അവൻ്റെ മേലെ അമർന്നതും ഭദ്രയുടെ നെഞ്ചിടിപ്പ് കൂടിയത് അഗ്നി അറിഞ്ഞതുപോലെ ഒന്ന് ചിരിച്ചു. Madam please. അവൻ്റെ പതിഞ്ഞ ശബ്ദം അവളുടെ ചെവിയിലായി കേട്ടു. ഓക്കെ, പക്ഷെ നാളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭദ്ര എന്നെ ഇങ്ങനെ മാറ്റി നിർത്തോ? ഭാര്യ എന്ന അധികാരം നാളെ മുതൽ എനിക്ക് സ്വന്തമാണ്. അത് എല്ലാർത്ഥത്തിലും എനിക്ക് വേണം. അവൻ്റെ വെപ്രാളം നോക്കി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമെ ഗൗരവത്തോടെ തന്നെ അഗ്നി പറഞ്ഞു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അഗ്നി അവനോട് അല്പം കൂടെ ചേർന്ന് നിന്നു. അവൻ്റെ ശരീരത്തിൽ നിന്നും ഉയർന്ന വിയർപ്പിൻ്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് അവൾ കണ്ണുകളടച്ചു. അവനിൽ നിന്നും വിട്ടുമാറാൻ പറ്റാത്തതുപോലെ തോന്നി. പിന്നെ എന്തോ ഓർമ്മയിൽ അവനിൽ നിന്നും മാറി നിന്നു. അഗ്നിയുടെ കണ്ണുകൾ അവനെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ കവിളുകൾ ചുവന്നു വരുന്നത് ഒരു ചിരിയോടെ അഗ്നി നോക്കി നിന്നു. എന്നെ ഇപ്പോൾ ബദ്രി പോകാൻ നോക്ക്. നാളെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ? നാളെ മുതൽ ഉറക്കമില്ലാത്ത രാത്രിയാക്കാം നമുക്ക്. ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവനിൽ നിന്നും മാറി അഗ്നി അകത്തേക്ക് നടന്നു. അവൾ പോകുന്നു നോക്കി എന്നിട്ട് കൈകൾ കൊണ്ട് അവൻ നെഞ്ചിലൊന്ന് തടവി. പിന്നെ മനോഹരമായ ഒരു പുഞ്ചിരിയുടെ ഔട്ട് ഹൗസിലേക്ക് നടന്നു. മോൾ ഇവിടെ നിൽക്കുവാണോ? അവിടെയാണെങ്കിൽ ഇന്ദ്രൻ നിന്നെ കാണണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. നീ പിന്നെ കരഞ്ഞു വിളിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ അവനെ സമാധാനിപ്പിച്ച് ഗുളികയും കൊടുത്തിട്ടാണ് വന്നത്. അത് കഴിച്ച ഉടനെ ഇനി മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ. റൂമിലേക്ക് കടന്നു വന്ന വിശ്വൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെയായിരുന്നു. പോട്ടെ അച്ഛാ, അല്ലെങ്കിൽ തന്നെ അവനെ ഞാനിന്ന് കാണാൻ പോകണ്ട എന്ന് കരുതിയിരുന്നതാ. ഇരുന്ന് വട്ട് പിടിക്കട്ടെ അല്ലേ? അഗ്നി അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. നാളെ മുതൽ ഞാൻ പിന്നെ അവിടെയായിരിക്കുമല്ലോ. അവൻ്റെ ചങ്കിൽ കുത്താൻ കണക്കിന് ഇങ്ങോട്ട് വന്നോളാം ഞാൻ. മോൾക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ? വിശ്വൻ അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. എനിക്കെന്തിനാ എൻ്റെ അച്ഛനോട് ദേഷ്യം? ഭദ്രയുടെ കാര്യത്തിലാണെങ്കിൽ ഒട്ടുമില്ല. അച്ഛനോട് എന്തൊക്കെ ഒളിച്ചു വെക്കുന്നത് എനിക്കറിയാം. അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നതുമില്ല. എന്തായാലും എൻ്റെ നല്ലതിനായിരിക്കുമല്ലോ. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛയ്ക്ക് ഞാൻ തരൂട്ടോ. അഗ്നി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് വിശ്വന്റെ നെഞ്ചിലേക്ക് ചാരി. അമ്മ എന്തി അച്ഛാ ഇങ്ങോട്ട് വന്നില്ലേ? അവൾ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് അയാളോട് ചോദിച്ചു. ഇല്ലടാ, ഗായി റൂമിലുണ്ട്. ഞാൻ മോളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ വന്നതാണ്. വാ, അമ്മ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഇന്ന് അവിടെ കിടക്കാം നമുക്ക്. വിശ്വൻ പറഞ്ഞതും അഗ്നി സമ്മതിച്ചുകൊണ്ട് അയാളോടൊപ്പം നടന്നു. രാവിലെ അഗ്നിയെ വിളിച്ചുണർത്തിയ ഗായത്രിയാണ്. പിന്നെ അധികം കിടന്നുറങ്ങാതെ അവൾ വേഗം തന്നെ എഴുന്നേറ്റു. അവളെ ബാത്റൂമിലേക്ക് കുളിക്കാൻ പറഞ്ഞയച്ചുകൊണ്ട് ഗായത്രി താഴേക്ക് നടന്നു. അഗ്നി കുളിച്ചിറങ്ങുമ്പോൾ റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വിശ്വൻ നേരത്തെ എഴുന്നേറ്റ് പോയിട്ടുണ്ടാകുമെന്ന് അവൾക്ക് തോന്നി. അല്പം കഴിഞ്ഞതും ഗായത്രി അഗ്നിക്ക് കഴിക്കാനുള്ളതും കൊണ്ട് റൂമിലേക്ക് വന്നു. ഗായത്രി തന്നെയാണ് അവൾക്കത് വാരിക്കൊടുത്തത്. നിറഞ്ഞു തുടങ്ങിയ ഗായത്രിയുടെ കണ്ണുകൾ തുടച്ചു മാറ്റിക്കൊണ്ട് അഗ്നി അവിടെ കവിളായി ചുംബിച്ചു.
എന്തിനാ എൻ്റെ അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ നിറയുന്നത്? ഇഷ്ടായില്ലേ അമ്മയ്ക്ക് ഭദ്രയെ? അഗ്നി ചെറിയ ചിരിയോടെ ചോദിച്ചു. എനിക്ക് ആ കുഞ്ഞിനെ ഇഷ്ടാ. ഗായത്രിയുടെ മുഖത്ത് വന്ന സന്തോഷത്തിലേക്ക് നോക്കി നിന്നു അവൾ. മോള് വാ, അമ്മ സാരി ഉടുപ്പിച്ചു തരാം. ബാത്റൂമിൽ കയറി കൈ കഴുകി വന്നുകൊണ്ട് ഗായത്രി അഗ്നിക്ക് ഇടാനുള്ള സാരി കയ്യിലെടുത്തു. ബ്യൂട്ടീഷ്യനൊന്നും വേണ്ടെന്ന് ആദ്യമേ തന്നെ അവൾ പറഞ്ഞിരുന്നു. മെറൂൺ കളർ പട്ട് സാരി ഗായത്രി നല്ലതുപോലെ തന്നെ അഗ്നി ഉടുപ്പിച്ചു. പിന്നെ ആഭരണങ്ങൾ ഇട്ട് കൊടുത്ത ശേഷം അവളെ കണ്ണാടിയുടെ മുന്നിൽ പിടിച്ചിരുത്തി നീണ്ട മുടിയിഴകൾ പിന്നിക്കെട്ടിയിട്ട് കൊടുത്തു. അതിൽ അത്യാവശ്യം വേണ്ടുന്ന മുല്ലപ്പൂക്കളെല്ലാം വെപ്പിച്ചു. പിന്നെ അവളുടെ കണ്ണുകൾ നീട്ടി വരച്ചു കൊടുത്തുകൊണ്ട് നെറ്റിയിലായി അല്പം വലിയൊരു മെറൂൺ കളർ പൊട്ടും വെച്ച് കൊടുത്തു. ഇനി ബാക്കിയുള്ള മേക്കപ്പ് എല്ലാം മോള് ചെയ്തു. അഗ്നിയെ നോക്കി അല്പനേരം നിന്നുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ അവളെ കാണിക്കാതെ ഗായത്രി പറഞ്ഞു. അഗ്നി അമ്മയെന്ന് നോക്കി മെറൂൺ കളർ ലിപ്സ്റ്റിക് എടുത്ത് ചുണ്ടിലായി അല്പം തേച്ചു. ഓവറാണോ അമ്മേ? അഗ്നി ഗായത്രിയുടെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഏയ് എല്ലാം മോളെ, നന്നായിട്ടുണ്ട്, ഗായത്രി ചിരിയോടെ പറഞ്ഞു. എങ്കിൽ നമുക്ക് താഴേക്ക് ഇറങ്ങാം മോളെ. അവിടെ എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിട്ട് വേണം അമ്പലത്തിലേക്ക് ഇറങ്ങാൻ. അച്ഛനും താഴെയായിരിക്കും ഉള്ളത്, ഗായത്രി പറഞ്ഞുകൊണ്ട് അഗ്നിയും കൊണ്ട് താഴേക്ക് നടന്നു. അഗ്നിയും കൊണ്ട് ഗായത്രി താഴെ എത്തുമ്പോൾ അവിടെ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. വിശ്വൻ്റെ മുഖത്ത് അല്ലാതെ വേറെ ആരുടെയും മുഖത്തൊരു സന്തോഷവുമില്ലെന്നത് അഗ്നി കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു. ഇന്ധനം താഴേക്ക് കൊണ്ടുവരാത്തത് കൊണ്ട് അവനെങ്ങും അവിടെ കണ്ടില്ല. റൂമിൽ പോയി അവനെ കാണാനും അവൾക്കപ്പോൾ മനസ്സ് വന്നില്ല. മുത്തശ്ശിക്കാണ് ആദ്യം ദക്ഷിണ കൊടുത്തത് അഗ്നി. പിന്നെ വിശ്വനും ഗായത്രിക്കും കൊടുത്തു. രണ്ട് അപ്പച്ചിമാർക്കും അമ്മാവന്മാർക്കും ദക്ഷിണ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ സമയമായി എന്നും പറഞ്ഞ് വിശ്വൻ അവളെ കാറിലേക്ക് കയറ്റി. ഗായത്രിയും വിശ്വനും അഗ്നിയുമായിരുന്നു ഒരു കാറിൽ പോയത്. പുറകിൽ നിന്ന് ബാക്കി എല്ലാവരും ഒരു കാറിൽ തിരിച്ചു. ഭദ്രയ്ക്ക് വരാനുള്ള വണ്ടി നേരത്തെ വിശ്വൻ റെഡിയാക്കിയിരുന്നു. അവർ അല്പം കൂടെ കഴിഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങും. അഗ്നിയുടെ ഉള്ളിൽ വല്ലാത്തൊരു പിടപ്പായിരുന്നു. അത് മനസ്സിലാക്കിയെന്നതുപോലെ വിശ്വൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. ആകുലതയോടെ തന്നെ നോക്കുന്ന അഗ്നിയെ നോക്കി മെല്ലെ ഒന്ന് കണ്ണു ചിമ്മി വിശ്വൻ. അത് കാണെ ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അഗ്നിയോട് കാറിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് വിശ്വൻ അമ്പലത്തിനകത്തേക്ക് കയറിപ്പോയിരുന്നു. അവൾക്ക് കൂട്ടിന് ഗായത്രിയും ഉണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതും വിശ്വൻ തിരികെ ഇറങ്ങി വരുന്നതും അവിടേക്ക് അപ്പോൾ വന്ന ഭദ്രയെ കൈപിടിച്ചുകൊണ്ട് അകത്തേക്ക് പോന്നു നോക്കിയിരുന്നു അവൾ. ക്രീം കളർ ഷർട്ടിലും മുണ്ടിലും ഭദ്രയെ കണ്ടപ്പോൾ അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു വന്നു. അവൾ നടന്നു പോകുന്ന അവനെ തന്നെ നോക്കിയിരുന്നു പോയി. താടിയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പുറകിൽ കൗസല്യയും കല്ലുവും ചിരിയോടെ തന്നെയുണ്ട്. അവൻ കണ്ണിൽ നിന്ന് മായുന്നത് വരെ നോക്കിയിരുന്നു അവൾ. വിശ്വൻ വന്നവളെ തട്ടി വിളിക്കുമ്പോഴാണ് അഗ്നി ഞെട്ടി മുന്നിലേക്ക് നോക്കുന്നത്. എന്താ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഇറങ്ങി വന്നേ. തുറന്ന് പിടിച്ച ഡോറിലേക്ക് നോക്കിക്കൊണ്ട് വിശ്വൻ പറഞ്ഞതും അഗ്നി ഒന്ന് ചിരിച്ചുകൊണ്ട് വിശ്വന്റെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. അമ്പലനടയിലേക്ക് അടുക്കുന്തോറും അവളുടെ കാലുകൾ ചെറുതായി വിറയൽ പിടിച്ചിരുന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ മുന്നോട്ട് നടന്നു.
വിശ്വൻ്റെ കയ്യിൽ അപ്പോഴും അവളുടെ കൈകൾ അമർന്നിരുന്നു. അത് മനസ്സിലാക്കിയ അയാൾ അവളുടെ കൈയുടെ മുകളിൽ മെല്ലെ തട്ടിക്കൊണ്ടിരുന്നു. താലി കെട്ടാനുള്ള സമയമായതുകൊണ്ട് തന്നെ ഭദ്രയുടെ അടുത്തായി തന്നെ അഗ്നിയെ കൊണ്ട് നിർത്തിയിരുന്ന വിശ്വൻ അവനെ മുഖമുയർത്തിയ ഒന്ന് നോക്കി അഗ്നി ശ്വാസം പോലും എടുക്കാൻ മറന്ന് അങ്ങനെ നിന്നുപോയി. അവൻ്റെ മരതക കണ്ണുകളിലുള്ള പ്രത്യേക തിളക്കം തന്നെ കണ്ടിട്ടുള്ളതാണെന്നോർക്കെ എന്തുകൊണ്ടോ അഗ്നിയുടെ കവിളുകൾ ചുവപ്പിച്ചു. എങ്കിലും അവനിൽ നോട്ടം മാറ്റി ഗൗരവത്തോടെ തന്നെ നിന്നു അവൾ. മഞ്ഞച്ചരടിൽ കോർത്ത താലി അഗ്നിയുടെ മിഴികൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ബദ്രിന്ന് ഉയർത്തിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോൾ ബദ്രിനാഥ് എന്ന പേരിലുടക്കി നിന്നു. പിന്നെ അവിടെ നിന്നും അവൻ്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്കും അന്നെന്തോ പതറാതെ തന്നെ ബദ്രി അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ആ മഞ്ഞച്ചരട് 3 വട്ടമായി മുറുക്കി കെട്ടിക്കൊടുത്തു അവൾക്ക്. താലി കെട്ടുമ്പോഴും സിന്ദൂരം തൊടുമ്പോഴും ഭദ്രയുടെയും അഗ്നിയുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു നിന്നിരുന്നു. വിശ്വൻ പിടിച്ചു കൊടുത്ത അഗ്നിയുടെ കൈകൾ ബദ്രി മുറുക്കി പിടിക്കുമ്പോൾ സംശയത്തോടെ അവളുടെ കണ്ണുകൾ അവന് നേരെ പോയി. അത് കണ്ടിട്ടും ബദ്രി അത് ശ്രദ്ധിക്കാത്തതുപോലെ അഗ്നിക്ക് വലം വയ്ക്കാൻ നടന്നു തുടങ്ങിയിരുന്നു. കൂടെ തന്നെ അവൻ്റെ തൊട്ടുപുറകെ അഗ്നിയും. ചടങ്ങെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴാണ് അഗ്നിയുടെ കണ്ണുകൾ അവർ തന്നെ നോക്കി നിൽക്കുന്ന ആദിയുടെ മുഖത്തേക്ക് ചെന്നിരുന്നത്. അവൻ്റെ കണ്ണുകളിൽ ബദ്രി മാത്രമേയുള്ളൂ എന്ന് തോന്നി അവൾക്ക്. വല്ലാത്ത ഭാവത്തോടെ ബദ്രി ഒഴിഞ്ഞു നോക്കി നിൽക്കുന്ന അവൻ്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കാൻ തോന്നി അവൾക്ക്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ബദ്രി ഇത്. അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് ബദ്രിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവനെ ഒന്ന് ആലിംഗനം ചെയ്ത് ആദി പറയവേ ബദ്രി ഒന്ന് ചിരിച്ചു. ബദ്രിയിൽ മുറുകിയിരിക്കുന്ന ആദിയുടെ കൈകൾ കാണി അഗ്നിയുടെ ഉള്ളിൽ വല്ലാത്ത അസ്വസ്ഥത പടർന്ന് പിടിച്ചുകൊണ്ടിരുന്നു. ഓരോന്ന് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴും ആദിയുടെ വിരലുകൾ ബദ്രിയുടെ പുറത്തുകൂടെ മെല്ലെ ഇഴഞ്ഞു നടക്കുന്നത് നോക്കി അവൾ പല്ല് കടിച്ചു. എന്നാലും വല്ലാത്തൊരു തിളക്കം തന്നെ ബദ്രി നിന്റെ ഈ കണ്ണുകൾക്ക്. ആദി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. ഇന്ന് തന്നെ ആദ്യേട്ടൻ എൻ്റെ ഏട്ടനെ കണ്ണു വെച്ച് കൊല്ലുവോ? അങ്ങോട്ട് മാറിക്കേ, മതി സംസാരിച്ച് നിന്നത്. അവരുടെ ഇടയിൽ കയറുന്ന ആദിയുടെ കൈകൾ ബദ്രിയിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് കല്ലു ഒരു ചിരിയോടെ പറഞ്ഞതും ഉള്ളിലുണ്ടായിരുന്ന ഇഷ്ടക്കേട് മറച്ചു വെച്ച് ആദിയും ഒന്ന് ചിരിച്ചു. വാ ഏട്ടത്തി, നമുക്കിനി വീട്ടിലേക്ക് പോകാമല്ലോ. കല്ല് സന്തോഷത്തോടെ അഗ്നിയുടെ കയ്യിൽ പിടിച്ചു. ആ ചേച്ചി വിളി മാറ്റി, ഇപ്പോൾ ഏട്ടത്തി എന്നായോ കുറുമ്പി? വിഷൻ കല്ലുവിൻ്റെ തലയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അമ്മ പറഞ്ഞു ഇനി മുതൽ ഞാൻ ഏട്ടത്തി എന്ന് വിളിച്ചാൽ മതിയെന്ന്. വിളിക്കാൻ നല്ല രസമായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. കല്ലു ചിരിച്ചു. ഇനി ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് തിരിക്കാം. വിഷൻ എല്ലാവരോടും പറഞ്ഞിട്ട് ബദ്രിയുമായി മുന്നോട്ട് നടന്നു. പുറകിൽ നിന്നും ഗായത്രിയും കല്ലും കൗസല്യയും അഗ്നിയും കൊണ്ട് നടന്നു. കാറിൽ കയറുന്നതിന് മുന്നേ അഗ്നിയെന്ന് തിരിഞ്ഞു നോക്കി. നിന്നിടത്ത് തന്നെ ആദ്യം നിൽക്കുന്നത് കണ്ട് അവൾ തിരിഞ്ഞു. അവൻ്റെ കൈകൾ ചുരുട്ടിപ്പിടിക്കുന്നതും മുഖത്ത് ദേഷ്യം നിറയുന്നതും കണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല അവൾക്ക്. മോള് ഇവിടെ ഇരിക്കട്ടോ, ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം അകത്തേക്ക് വന്നാൽ മതി. ഔട്ട് ഹൗസിന് മുന്നിൽ വണ്ടി നിർത്തി ഇറങ്ങാൻ നേരം കൗസല്യ അഗ്നിയോട് പറഞ്ഞുകൊണ്ട് ഗായത്രിയും കൊണ്ട് അകത്തേക്ക് കയറി. ഞാനും അമ്മയുടെ കൂടെ പോട്ടെ ഏട്ടത്തി?
അഗ്നിയുടെ അടുത്തായിരിക്കുന്ന കല്ലു അവളെ നോക്കി ചോദിച്ചപ്പോൾ അഗ്നി ചിരിയോടെ തല കുലുക്കി. അത് കാണെ അവളുടെ കവളിൽ മെല്ലെ ചുംബിച്ചുകൊണ്ട് ഡോർ തുറന്ന് കല്ല് പുറത്തേക്കിറങ്ങി. വിശ്വനും പുറത്തേക്കിറങ്ങി ഭദ്രയുടെ വീട്ടിലേക്ക് കയറിയിരുന്നു. കാറിൽ അഗ്നിയും ഭദ്രയും മാത്രമായി. ബാക്കി എല്ലാവരും അമ്പലത്തിൽ നിന്ന് തന്നെ പല വഴിക്കും പിരിഞ്ഞു പോയിരുന്നു. ഇന്ദ്രന്റെയും ആദിയുടെയും അമ്മമാർ രണ്ടുപേരും പിന്നെ മുത്തശ്ശിയുടെ കൂടെ കൊട്ടാരത്തിനകത്തേക്ക് തന്നെ കയറിപ്പോയി. അവർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. വിശ്വൻ അത് കണ്ടെങ്കിലും ശ്രദ്ധിക്കാത്തതുപോലെ നിന്നു. കൗസല്യ കത്തിച്ച ആരതി തട്ടുമായി ഇറങ്ങി വന്നപ്പോൾ അഗ്നി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ഭദ്രയും. ആരതി തട്ടുകൊണ്ട് ഭദ്രയെയും അഗ്നിയും ഒരുമിച്ച് നിർത്തി ഉഴിഞ്ഞെടുത്ത് കൗസല്യ. പിന്നെ അതിൽ നിന്നും സിന്ദൂരമെടുത്ത് അഗ്നിക്കും ഭദ്രയ്ക്കും തൊട്ടുകൊടുത്തു. പിന്നെ അതെടുത്ത് കല്ലുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് താഴെ ഒഴിച്ചു കളയാൻ പറഞ്ഞു. അവളത് കൊണ്ടുപോയതും കൗസല്യ ഗായത്രിയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങി. ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് കയറി വാ മോളെ. കൗസല്യ നിറഞ്ഞ ചിരിയോടെ ആ വിളക്ക് അഗ്നിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അടുത്ത് നിൽക്കുന്ന ഭദ്രി ഒന്ന് നോക്കിക്കൊണ്ട് കൗസല്യയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് തന്നെ അകത്തേക്ക് കയറി. കൂടെ ഭദ്രയും. ഗായത്രി അവിടെ നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുമ്പോൾ അടുത്തുനിന്ന് വിഷൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മോനെ, മോൾക്ക് പൂജാമുറി ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്നിട്ട് രണ്ടാളും പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നു. അകത്തേക്ക് കയറി കയ്യിലിരിക്കുന്ന നിലവിളക്ക് ഇവിടെ വെക്കണമെന്ന് സംശയിച്ചു നിൽക്കുന്ന അഗ്നി നോക്കിക്കൊണ്ട് കൗസല്യ ഭദ്രയോട് പറഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് മുന്നേ നടന്നു. അഗ്നി കയ്യിലിരിക്കുന്ന വിളക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഭദ്രയുടെ പുറകെ തന്നെ പൂജാമുറിയിലേക്ക് കയറി. കയ്യിലിരുന്ന വിളക്ക് അവിടെ വെച്ചിട്ട് കണ്ണുകൾ അടച്ചവൾ ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഈ താലി ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്നതെന്ന് മറ്റാരേക്കാളും നിനക്ക് തന്നെ അറിയാമല്ലോ. എന്നിരുന്നാലും എനിക്ക് ചെയ്തു തീർക്കാൻ ഒത്തിരിയുണ്ട്. അതിൽ എൻ്റെ കൂടെയുള്ള ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ കൂടെ ഉണ്ടാവണം. അഗ്നി കണ്ണുകൾ തുറന്നുകൊണ്ട് ഭദ്രയെ നോക്കി. അപ്പോൾ തന്നെ അവളെ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. വാ മോളെ, ഇവിടെ ഇരിക്കേ. ഇനി ചെറിയൊരു ചടങ്ങ് കൂടെ ബാക്കിയുണ്ട്. മോൾക്ക് ദേഷ്യമാകുമോ? ക്ഷീണമുണ്ടെന്ന് അമ്മയ്ക്കറിയാം. എന്നാലും ഇതുകൂടെ മതി. കൗസല്യ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഇല്ലമ്മേ, എനിക്കങ്ങനെ ക്ഷീണമൊന്നുമില്ല. കൗസല്യ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഇരുന്നുകൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു. അവളുടെ അടുത്തായി തന്നെ ഭദ്രയും ഇരുന്നു. ദാ അമ്മേ പായസം. കല്ലു ഒരു ഗ്ലാസ്സിൽ നിറയെ പായസം കൊണ്ടുവന്ന് കൗസല്യയുടെ കയ്യിൽ കൊടുത്തു. അവർ ഒരു ചിരിയോടെ അത് ഭദ്രയുടെ കയ്യിൽ കൊടുത്തു. അവൻ അടുത്തിരിക്കുന്ന അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് അല്പം പായസം കുടിച്ചുകൊണ്ട് ബാക്കി അവൾക്ക് നേരെ നീട്ടി. അഗ്നിയുടെ കണ്ണുകൾ നേരെ പോയത് മുന്നിൽ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന വിശ്വന് നേർക്കാണ്. അയാളുടെ കണ്ണുകൾ അവളോട് യാചിക്കുന്നത് പോലെ തോന്നി. അത് കണ്ട് മെല്ലെ എന്ന് ചിരിച്ചുകൊണ്ട് അവൾ ഭദ്രയുടെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വാങ്ങി അല്പം കുടിച്ചു. മതിയോ ഏട്ടത്തി? അഗ്നിയുടെ ഗ്ലാസ്സിലെ പായസം പകുതിയും അങ്ങനെ ഇരിക്കുന്നത് കണ്ട് കല്ലു അവളോട് ചോദിച്ചു. മതിയെന്ന അർത്ഥത്തിൽ തല കുലുക്കിയ ഉടനെ തന്നെ കല്ലു അവളുടെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വാങ്ങി ബാക്കിയുണ്ടായിരുന്ന പായസമെല്ലാം ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു.
എനിക്ക് പായസം വലിയ ഇഷ്ടം ഏട്ടത്തി. അപ്പൊ ബാക്കിയുള്ള പൈസ എന്തിനാ വെറുതെ കളയണേ? കല്ലു അവളെ തന്നെ ഉറ്റു നോക്കി നിൽക്കുന്ന ബാക്കി എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. കൗസല്യ അവൾക്ക് നേരെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. അഗ്നിയുടെ ചുണ്ടിൽ പതിയെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വാ ഏട്ടത്തി, നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വരാം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. എനിക്കാണ് വിശന്നിട്ട് വയ്യ. അഗ്നിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് കല്ല് പറഞ്ഞതും അവളെല്ലാവരെയും ഒന്ന് നോക്കി തല കുലുക്കിയിട്ട് കല്ല് കാണിച്ചു കൊടുത്ത ഭദ്രയുടെ റൂമിലേക്ക് നടന്നു.